നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ramadan ഇൽ uae പ്രഖ്യാപിച്ച നൂറ് കോടി മീൽസ് പദ്ധതി, ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഫെഡറൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ഇത്തവണ നേരത്തെ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനവുമെല്ലാം പ്രവാസികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എല്ലായ്പ്പോഴും സർപ്രൈസും സാഹസികവും ഒക്കെയായി എത്താറുള്ള വ്യക്തിയാണ് dubai കിരീടാവകാശിയും dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ഇത്തവണയും അത്തരത്തിലൊരു തീരുമാനവുമായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പുണ്യമാസമായ ramadan ഇൽ ഇപ്പോൾ ഒരു വൻ പ്രഖ്യാപനം തന്നെയാണ് sheikh_hamdan നടത്തിയിരിക്കുന്നത്. U A E golden residency വിസയിൽ നിർണായക തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇരുപത് വർഷത്തിലേറെയായി dubai ഇൽ ജോലി ചെയ്യുന്ന ഇമാമുമാർ, മുഅസ്സിന്മാർ, മുഫ്തിമാർ, മുസ്ലിം മതപ്രഭാഷകർ, പണ്ഡിതന്മാർ, ഗവേഷകർ എന്നിവർക്ക് ഈദ് അൽ ഫിത്തറിനോടനുബന്ധിച്ച് ഗോൾഡൻ റെസിഡൻസി വിസ അനുവദിക്കും. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി കഴിഞ്ഞു. വിശുദ്ധ മാസത്തിൽ മതപണ്ഡിതർക്ക് പാരിതോഷികം നൽകുന്നതിന് പുറമെയാണ് ഗോൾഡൻ റെസിഡൻസി വിസ കൂടി അനുവദിക്കുന്നത്. വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കിക്കൊണ്ടാണ് പുതിയ തീരുമാനം. അതുപോലെ ramadan ഇൽ uae വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ച നൂറ് കോടി മീൽസ് പദ്ധതി മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുകയാണ്. ramadan ഒന്നു മുതൽ ആരംഭിച്ച പദ്ധതി നൂറ് കോടി പേർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള സംഖ്യ കണ്ടെത്തുന്നതുവരെ തുടരും. എന്നാൽ ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ലോകോത്തര മാതൃക കൂടിയായിരിക്കുകയാണ് dubai. നൂറ് രാജ്യങ്ങളിലെ പത്ത് ദശാംശം രണ്ട് കോടി നിർധനർക്ക് നൂറ്റി നാൽപ്പത് കോടി ദിർഹത്തിന്റെ ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയിലേറെ രൂപയുടെ സഹായം എത്തിച്ചാണ് Mohammed bin Rashid Al Maktoum global initiative കാരുണ്യ പ്രവർത്തനത്തിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. വ്യത്യസ്ത സഹായ പദ്ധതികൾക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്രയും തുക ചെലവിട്ടത്. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം വോളണ്ടിയർമാർ ഇതിന് നേതൃത്വം നൽകി. dubai ഓപ്പറയിൽ നടന്ന ചടങ്ങിൽ uae വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്ന് ദശാംശം ഒന്ന് കോടി ആളുകൾക്കും സഹായം എത്തിച്ചിരുന്നു. സഹായം നൽകിയവർക്കും സ്വമേധയാ മുന്നോട്ട് വന്ന വോളണ്ടിയർമാർക്കും കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum നന്ദിയും രേഖപ്പെടുത്തി. എന്തായാലും ramadan ഇൽ ഇനി പുതിയ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രവാസികളും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.